ഹാഷ്ടാഗ് ക്രിക്കറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഇന്നലെ നടന്ന നാലാം T20 മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ 15 റൺസിന് തോൽപ്പിച്ചു ഇന്ത്യ ഈ സീരീസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. സീരീസിലെ കഴിഞ്ഞ 3 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യ 2-1 മുന്നിലായിരുന്നു. ഇന്നലത്തെ മത്സരം വിജയിച്ചതോടെ 3-1 പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇനിയൊരു മത്സരം മാത്രമാണ് ശേഷിക്കുന്നത്. നാളെ രാത്രി 7 മണിക്ക് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് അവസാന T20 മത്സരം നടക്കാനിരിക്കുന്നത്. ഈ സീരീസിൽ ആദ്യമായിട്ടാണ് ഇംഗ്ലണ്ടിന് ഇന്നലെ ടോസ് ലഭിച്ചത്. ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ഒട്ടും നല്ല തുടക്കമല്ലായിരുന്നു ലഭിച്ചിരുന്നത്. മത്സരത്തിന്റെ രണ്ടാം ഓവറിൽ തന്നെ തുടക്കത്തിൽ 3 വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. മാർക്ക് വുഡിനു പകരം പേസ് ബോളറായി ഇംഗ്ലണ്ട് ടീമിലെത്തിയ സാക്കിബ് മഹ്മൂദ് തന്റെ ആദ്യ ഓവറിൽ തന്നെ 0 റൺസിന് ഇന്ത്യയുടെ 3 പ്രധാന ബാറ്റർമാരുടെ വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. സഞ്ജു സാംസൺ, തിലക് വർമ്മ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്നിവരുടെ വിക്കറ്റുകളാണ് അദ്ദേഹം ആ ഒരു ഓവറിൽ തന്നെ എറിഞ്ഞിട്ടത്. അതോടെ ഇന്ത്യയുടെ ബാറ്റിംഗ് നില ആകെ തകർന്നു പോകുമെന്ന് കരുതിയിരുന്നു എല്ലാവരും. എന്നാൽ അവിടുന്ന് പതിയെ റിങ്കു സിംഗും അഭിഷേക് ശർമ്മയും കൂടി ചേർന്ന് ബാറ്റിംഗ് നില മെച്ചപ്പെടുത്തുകയായിരുന്നു. എന്നാൽ അഭിഷേക് ശർമ്മ കൂടി അധികം വൈകാതെ തന്നെ പുറത്തായതോടെ ഇന്ത്യ കുറഞ്ഞ സ്കോറിൽ ഒതുങ്ങിപ്പോകുമെന്ന് പലരും ഉറപ്പിച്ച മട്ടിലായിരുന്നു. ഈ സീരീസിലെ ആദ്യ മത്സരത്തിനാണ് റിങ്കു സിംഗ് ഇന്നലെ ഇറങ്ങിയത്. തുടക്കം പാളിയ ഇന്ത്യക്കു വേണ്ടി റിങ്കുവിന് 30 റൺസ് എന്ന വളരെ മൂല്യമായ ഒരു സംഭാവന നൽകാൻ കഴിഞ്ഞിരുന്നു. 30 റൺസിലെത്തി നിൽക്കുന്ന സമയത്ത് ബ്രീഡൻ കാഴ്സിന്റെ പന്തിൽ ബൗണ്ടറിയിലേക്ക് ഒരു ഷോട്ടിന് ശ്രമിക്കുന്നതിനിടയിൽ ബോൾ ബാറ്റിന്റെ ഹെഡ്ജിൽ തട്ടി ഡീപ് ഫൈൻ ലെഗിൽ നിന്നിരുന്ന ആദിൽ റഷീദിന്റെ കരങ്ങളിലേക്കെത്തി അദ്ദേഹം പുറത്താവുകയായിരുന്നു. 26 പന്തിൽ 4 ഫോറും 1 സിക്സുമടക്കം 30 റൺസാണ് റിങ്കു സിംഗ് നേടിയത്. റിങ്കു സിംഗ് കൂടി പുറത്തായതോടെ ഇന്ത്യ വീണ്ടും സമ്മർദ്ദത്തിലാകുമെന്ന് കരുതിയിടത്ത് നിന്നാണ് പിന്നീട് ഇന്ത്യ ബാറ്റിംഗ് തിരികെ പിടിച്ചത്. ഈ സീരീസിലെ ആദ്യ മത്സരത്തിൽ ആറാമതായി ഇന്നലെ ബാറ്റിംഗിനിറങ്ങിയ ശിവം ദൂബെയും ഏഴാം സ്ഥാനത്ത് ബാറ്റിംഗിനിറങ്ങിയ ഹാർദിക് പാണ്ഡ്യയും ചേർന്ന് പിന്നീട് ഇംഗ്ലണ്ടിനെ അടിച്ചു തകർക്കുന്ന കാഴ്ചയാണ് ഇന്നലെ പൂനെ ഗ്രൗണ്ടിൽ ആരാധകർ കണ്ടത്. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി നേടി ഇന്ത്യക്ക് 180 റൺസ് എന്ന മികച്ച ഒരു സ്കോർ നേടിക്കൊടുത്തിരുന്നു. ശിവം ദൂബെ 34 പന്തിൽ 7 ഫോറും 2 സിക്സും അടക്കം 53 റൺസും ഹാർദിക് പാണ്ഡ്യ 30 പന്തിൽ 4 ഫോറും 4 സിക്സും അടക്കം 53 റൺസുമാണ് നേടിയത്. ഇരുവരും ചേർന്ന് 45 പന്തിൽ 87 റൺസിന്റെ കൂട്ടുകെട്ടാണ് പടുത്തുയർത്തിയത്. ഇന്ത്യയുടെ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ഇന്ത്യ 9 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസ് എന്ന നിലയിലായിരുന്നു. 182 റൺസ് എന്ന വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇംഗ്ലണ്ട് തുടക്കത്തിൽ തന്നെ മിന്നിക്കത്തിയാണ് ബാറ്റിംഗ് ചെയ്തത്. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യയുടെ ബൗളർമാരെ നന്നായി തല്ലിത്തകർത്ത ബെൻ ഡക്കറ്റ് ഇന്നലത്തെ മത്സരത്തിലും തുടക്കത്തിൽ തന്നെ വളരെ നന്നായിട്ടാണ് ഇന്ത്യൻ ബൗളർമാരെ നേരിട്ടത്. പവർ പ്ലേയുടെ 6 ഓവർ കഴിയുമ്പോൾ തന്നെ ഇംഗ്ലണ്ട് ഒരു വിക്കറ്റും നഷ്ടമാകാതെ 62 റൺസ് എന്ന നിലയിലേക്കെത്തിയിരുന്നു. ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് കണ്ട് ഇന്ത്യ കളി കൈവിട്ടെന്ന് കരുതിയ സമയമാണ് ഇംഗ്ലണ്ടിന്റെ ആദ്യ വിക്കറ്റ് നഷ്ടമായത്. തുടരെ തുടരെയായി ബൗണ്ടറികൾ അടിച്ച് ഇന്ത്യൻ ബൗളർമാരെ തല്ലിത്തകർത്ത ബെൻ ഡക്കറ്റിനെ രവി ബിഷ്ണോയ് പുറത്താക്കി. പിന്നീട് വളരെ വൈകാതെ തന്നെ അക്സർ പട്ടേലിന്റെ പന്തിൽ ഫിലിപ്പ് സാൾട്ട് ക്ലീൻ ബോൾഡായി പുറത്താവുകയും ചെയ്തു. മൂന്നാമതായി എത്തിയ ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർക്കും പെട്ടെന്ന് തന്നെ മടങ്ങേണ്ടി വന്നതോടെ ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ശിവം ദൂബെയ്ക്ക് പകരം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങിയ ഹർഷിത് റാണ ഇന്നലെ നല്ല പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ലിവിങ്സ്റ്റൺ, ജേക്കബ് ബെത്തൽ, ജാമി ഓവർട്ടൺ എന്നിവരുടെ വിക്കറ്റുകൾ പിഴുതെടുത്തു ഇന്ത്യയുടെ വിജയത്തിന് പ്രധാന പങ്ക് വഹിക്കാൻ ഹർഷിത് റാണയ്ക്ക് ഇന്നലെ കഴിഞ്ഞിരുന്നു. ഹാരി ബ്രൂക്കിന്റെ കിടിലൻ ഒരു ഇന്നിംഗ്സിലൂടെ വീണ്ടും ഇംഗ്ലണ്ട് കളി തിരിച്ചു പിടിച്ചെന്ന് തോന്നിയെങ്കിലും അർദ്ധ സെഞ്ചുറി കുറിച്ചതിനു പിന്നാലെ ഹാരി ബ്രൂക്കിനെ വരുൺ ചക്രവർത്തി പുറത്താക്കുകയും ചെയ്തു. പിന്നീട് ഇംഗ്ലണ്ടിന്റെ ബാറ്റർമാർ ഓരോന്നോരോന്നായി പുറത്തായതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. അവസാനം ജാമി ഓവർട്ടൺ ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ഹർഷിത് റാണയുടെ മികച്ച ബൗളിങ്ങിനു മുന്നിൽ ഓവർട്ടണും ബൗൾഡായി പുറത്താവുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യ 15 റൺസിന്റെ വിജയമാണ് നാലാം ടി20യിൽ നേടിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യ 3-1 പരമ്പര സ്വന്തമാക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി ഇന്നലെ രവി ബിഷ്ണോയും ഹർഷിത് റാണയും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയപ്പോൾ വരുൺ ചക്രവർത്തി 2 വിക്കറ്റും അക്സർ പട്ടേലും അർഷദീപ് സിംഗും ഓരോ വിക്കറ്റുകൾ വീതം നേടിയിരുന്നു. ഇന്നലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം ശിവം ദുബെ നേടുകയുണ്ടായി.